കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് കീഴിൽ പയ്യന്നൂരിൽ നിർമ്മിക്കുന്ന തിയേറ്ററിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അനന്തമായി നീളുന്നു. പാർക്കിംഗ് സൗകര്യമൊരുക്കാനുള്ള തടസ്സമാണ് വെല്ലുവിളിയാകുന്നത്.
കലാമൂല്യമുള്ള ചിത്രങ്ങൾ പ്രേക്ഷകരിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ ആധുനിക രീതിയിൽ 100 സ്ക്രീനുകൾ നിർമ്മിക്കാനുള്ള സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നഗരസഭ കൈമാറിയ 50 സെന്റ് സ്ഥലത്ത് ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ തിയേറ്റർ കോംപ്ലക്സിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്നത്. 30 വർഷത്തേക്ക് പ്രതിമാസം 25,000 രൂപ പാട്ടത്തുക നിശ്ചയിച്ചാണ് കരാർ. ഇന്റീരിയർ പ്രവൃത്തികൾ, ചുറ്റുമതിൽ നിർമ്മാണം എന്നിവയാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. തിയേറ്ററിന്റെ ഭാഗമായി ഒരുക്കേണ്ട പാർക്കിംഗ് സൗകര്യമാണ് ഇപ്പോൾ നിർമ്മാണത്തിൽ നേരിടുന്ന പ്രധാന പ്രശ്നം. ഇതിനാവശ്യമായ 20 സെന്റ് സ്ഥലം പദ്ധതിക്കായി വിട്ടുകൊടുക്കുന്നതിന് സർക്കാരിന്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11 കോടി രൂപ ചെലവിലുള്ള തിയേറ്റർ സമുച്ചയത്തിന്റെ നിർമ്മാണ ചുമതല കിറ്റ്കോ, ഐഡക് എന്നീ കമ്പനികൾക്കാണ്. 200 പേർക്ക് വീതം ഇരിക്കാവുന്ന അത്യാധുനിക സംവിധാനങ്ങളുള്ള ഡോൾബി അറ്റ്മോസ് തിയേറ്ററും സിൽവർ സ്ക്രീൻ തിയേറ്ററുമാണ് ഇവിടെ നിർമ്മിക്കുന്നത്. 4K projection, 3D എന്നിവയും ഒരുക്കുന്നുണ്ട്. റിഫ്രഷ്മെന്റ്, ഫുഡ് കോർട്ട് തുടങ്ങിയവയും ഉണ്ടാകും. ഇതിന്റെ കൂടെയുള്ള പശ്ചാത്തല സൗകര്യത്തിന്റെ ഭാഗമായാണ് പാർക്കിംഗ് സൗകര്യം ആവശ്യമായി വന്നിരിക്കുന്നത്. പാർക്കിങ്ങിനായുള്ള സ്ഥലത്തിന്റെ അനുമതി ലഭിക്കാതെ വന്നാൽ തിയേറ്ററിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. Network news, Payyanur.